രാവിലെ അമ്പലത്തിലൊക്കെ പോയി ബലിയൊക്കെ ഇട്ടിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു വന്നു. പിള്ളേരാരും എണീറ്റിട്ടില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഇവിടെ സ്ഥിരമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അച്ചുവിനെ കിട്ടാറില്ലായിരുന്നു. കാരണം അച്ചു ഇപ്പോൾ ഗെയിമിൻ്റെയൊക്കെ അടുത്ത് ഇങ്ങനെ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വരത്തില്ല. പക്ഷേ ഇതേസമയം ഇപ്പോൾ ഗെയിമൊന്നും കളിക്കാതെ ടി വി ഒന്നും ഇല്ലാതിരിക്കുന്നതുകൊണ്ട് എപ്പോഴും നമ്മളെ ഡിസ്റ്റർബ് ചെയ്ത് ഇതുപോലെ വന്ന് കെട്ടിപ്പിടി ഉമ്മ വയ്ക്കുക. ഇത് പിന്നെ ഭവ്യയായിട്ട് ഞാൻ കണ്ണാശുപത്രി, കണ്ണാശുപത്രിയിലല്ല സ്കിന്നിൻ്റെ ആശുപത്രിയിൽ പോകുന്നത് കേട്ടോ. സ്കിന്നിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, അത് ചങ്ങനാശ്ശേരിയിലാണ്. അവിടെ പോയി അവളെ കാണിക്കാൻ പോയതാണ്. പിന്നെ പോകുന്ന വഴി ഉള്ള ബ്ലോക്കും കാര്യങ്ങളുമാണ് കണ്ടത്. പിന്നെ ഇത് ഞാനും ബിജു അണ്ണനും കൂടെ കോട്ടയത്തൊന്ന് പോയതാണ്. തിരുനക്കര അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് വടക്കിനി എന്ന് പറഞ്ഞൊരു, എപ്പോഴും റീൽസിലൊക്കെ നമുക്ക് കാണാം ബോളിയും പായസവും കിട്ടുന്നൊരു കട. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഏതായാലും മൂന്ന് മൂന്നരയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഭാഗ്യവശാൽ കിട്ടിയില്ല. അതുകൊണ്ട് അവിടുന്ന് ഒരു ഉണക്ക സമൂസയും കാപ്പിയും കുടിച്ചിട്ട് പോന്നു. ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ പോവാണ്, വീട്ടിലേക്ക് പോവാണ്. ഹായ്, വലിയൊരു പാത്രത്തിൽ ദാ പായസം കണ്ടോ, കൊടുത്തു വിട്ടാ കേട്ടോ അമ്മച്ചി.
ആ, നല്ല കാര്യം.
കുടിക്കുന്ന
ഉം.
സൂപ്പർ,
അമ്പലത്തിലാണോ അമ്മമ്മ ഉണ്ടാക്കിയതാണോ?
അമ്മമ്മ ഉണ്ടാക്കിയതാ. ഞാനൊരു പായസ കൊതിച്ച കേട്ടോ.
ഓ, എന്റെ കാല്.
പണ്ട് മുതൽ എന്നെ അറിയാവുന്നവർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് പായസ കൊതി. പായസത്തിൻ്റെ കൊതി എന്ന് പറഞ്ഞാൽ എനിക്ക് അയ്യോ പറയാൻ വയ്യ.
ഉം.
ഞങ്ങളെല്ലാവരും കൂടെ കോട്ടയം വരെ ഡെക്കാത്തോണിൽ പോവാണേ. അവിടെ നിന്ന് ഒരു എക്സസൈസ് ചെയ്യുന്ന ഒരു മെഷീൻ മേടിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ട്രെഡ്മിൽ എടുക്കണമെന്നോർത്താണ് പോകുന്നത്. പക്ഷേ അവിടെ ചെന്നതിന് ശേഷം അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പം പിന്നെ അത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങുവാണ്. അച്ചുമോൻ ആദ്യമേ കയറി ഫ്രണ്ടിലിരുന്നു. പിന്നെ ഭവ്യയാണ് ഇവിടെ സ്ഥിരം ഗേറ്റ് അടപ്പുകാരി. അവൾ ഇറങ്ങുമ്പോഴേ ആദ്യമേ ഗേറ്റിനടുക്കലോട്ട് പോയി നിൽക്കും കേട്ടോ. കാരണം അവൾക്ക് അവൾക്കേ ആ പണി വരത്തുള്ളൂ എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾ പോയി നിൽക്കും. അങ്ങനെ ഞാനും കയറി ബാക്കിൽ. പിന്നെ അച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കാൻ കിട്ടത്തില്ല കേട്ടോ. അച്ചുവാ ഫ്രണ്ടിലിരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ അവൻ വല്ല വഴക്ക് പിടിച്ച് മിണ്ടാതിരിക്കുവാണെങ്കിൽ മാത്രമേ അവൻ ബാക്കിൽ പോകാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിലെല്ലാം അവൻ ഫ്രണ്ടിലാണ്, ഞാൻ ബാക്കിലുമാണ്. ഒരു കണക്കിന് ബാക്കിയിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞങ്ങൾ ദാണ്ട കോട്ടയത്തിന് പോവാണേ.
ലെഫ്റ്റ് റൈറ്റ്.
അങ്ങനെ അങ്ങനെ നമ്മൾ ദേ ഡെക്കാത്തോണിൽ എത്തി കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, കാരണം ഏറ്റുമാനൂർ തെള്ളകം അവിടം വരെ ചെല്ലണം ഏകദേശം. അങ്ങനെ ചെന്നു. ഭയങ്കര ഒരു സംഭവം കേട്ടോ. പക്ഷെ അവിടെ എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. അതാണ് ഒരു ചെറിയൊരു സാധനമാണെങ്കിൽ ചിലപ്പം ക്വാളിറ്റി ഉണ്ടായിരിക്കും, പക്ഷെ നല്ല റേറ്റാണ്.
എന്താണ് ഗൈസ് ഗൈസ് എന്താണ് നോക്കുന്നത്?
പിന്നെ സാധനം ഇതെന്നാ സാധനം?
ആ അത് ദേഹത്തിട്ട് ഹെവി എക്സസൈസ് ചെയ്യുവാണ് ഗൈസ്.
എന്നെ കണ്ട ഒരു ചെറിയൊരു ഇച്ചിരി ഇതൊക്കെ ചെയ്യുന്ന പോലെ തോന്നും അല്ലേ?
പിന്നെ
അല്ല, ചോദിക്കാം, തമാശ പറഞ്ഞല്ല.
ഇത് പറയണം.
ഇതാണ് അതിന് മറ്റേ അത് മറ്റേ എടുക്കുവാണെങ്കിലേ.
എന്റെ അതാണ് ഇതുണ്ടോ? ആ ആ സാധനം എടുക്കുകയാണെങ്കിൽ കുറയും. ഞാനെല്ലാം ഈ വർക്കൗട്ടാ ചെയ്യും.
അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഈ മെഷീനാണ് കേട്ടോ മേടിച്ചത്. ഇതിങ്ങനെ സൈക്കിൾ ചവിട്ടുന്നല്ലോ, പക്ഷെ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, നിന്നുകൊണ്ട് തന്നെ ചവിട്ടണം. അപ്പം കുറച്ച് സ്ട്രെയിൻ എടുക്കും. മറ്റേ ഏതാ നമ്മൾ ട്രെഡ്മിൽ എടുക്കാനാണ് ചെന്നത്. അപ്പോഴത്തേക്ക് അവർ തന്നെ പറഞ്ഞു മുട്ടുവേദന എടുക്കും കുറച്ച് ദിവസം കഴിയുമ്പം, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ. അതുമല്ല അത് മെഷീനാണ് എഫേർട്ട് എടുക്കുന്നത്, ഇതാകുമ്പോൾ നമ്മൾ തന്നെ എഫേർട്ട് എടുക്കണം. ഇതിലെല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇത് കേട്ടോ, എല്ലാം ഡിജിറ്റലായിട്ടുള്ള സംഭവമാണ്. ഇതിങ്ങനെ ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഓണാക്കണം, എന്നിട്ട് ദേ ഇവിടെ ഓക്കെ കൊടുത്താൽ മതി. അത് വരുന്നില്ല, എനിക്ക് കറക്റ്റ് അറിയത്തില്ല ഗൈസ്, അതുകൊണ്ട് സംഭവിച്ചതാണ്. പിള്ളേർ വന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ കാണിക്കായിരുന്നു. അപ്പം കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും, നമുക്കൊക്കെ ചെയ്യാൻ പറ്റും. ട്രെഡ്മില്ലായിരുന്നെങ്കിൽ എനിക്കും മടിയായിരുന്നു, കാരണം കാല് വേദന എടുക്കുമെന്ന് എനിക്കും അറിയാം. ഓ വല്ല ഓടുമ്പോൾ വീഴുമോ എന്നൊക്കെ ഒരു പേടി നമുക്കുണ്ടാവുമല്ലോ. ശരിക്കും അച്ചുമോന് വേണ്ടിയാണ് മേടിച്ചത്. അവനിച്ചിരി വെയിറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴേ കുറച്ചില്ലെങ്കിൽ ചിലപ്പം മുമ്പോട്ട് വല്ല അസുഖങ്ങളൊക്കെ വന്നെങ്കിലോ എന്ന് ഒരു പേടി ഇല്ലാതില്ല. അതുകൊണ്ട് അവന് വേണ്ടിയാണ് മെയിൻ മേടിച്ചത്. ഇപ്പം എന്തായാലും ചവിട്ടുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഭയങ്കരമായിട്ട് ചവിട്ടുന്നുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമേ അതിനൊക്കെ സമയം തികയാത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല, വല്ലപ്പോഴും ഒക്കെ ആഗ്രഹം തോന്നുമ്പോൾ ഒന്ന് കയറി ചവിട്ടാറുണ്ട്. അങ്ങനെ ഇതാണ് ഡെക്കാത്തണിൽ പോയി മേടിച്ചത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല, ഭയങ്കര റേറ്റാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ.
അങ്ങനെ ഇത് പിറ്റേ ദിവസം ഡ്യൂട്ടി ഒരു ജെ ടി എസ് എന്ന് പറഞ്ഞ സ്കൂളിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ഹസ്ബൻഡ് പഠിച്ചത്. അപ്പം ആ ഒരു ഓർമ്മ ഞാൻ കാണിക്കാൻ വേണ്ടി, ഞാൻ പുള്ളി കാണിക്കാൻ വേണ്ടി അവിടുത്തെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പിള്ളേരെ നോക്കാനാണ് ഞങ്ങൾ പോയത്. അപ്പോഴത്തേക്ക് അവിടുത്തെ ഓർമ്മകളൊക്കെ ഒന്ന് കണ്ടോട്ടെന്നോർത്ത് അവരുടെ വർക്ക്ഷോപ്പ് ഏരിയയൊക്കെയാണ്. അപ്പം അതൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നൊസ്റ്റാൾജിക് ആയി പുള്ളി. അങ്ങനെ ഒരു ഓർമ്മ ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ ഒന്ന് കയറ്റുന്നേ ഉള്ളൂ കേട്ടോ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി
കളിയായി ചാടിയതാരേ,
മൊഴിയിഴ കോതിയ കാറ്റിൻ നിറവിൽ മധുവായി മാറിയതാരേ?
മധുവായി മാറിയതാരേ, അവളുടെ
അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരേ?
നിനവുകളെഴുതിയതാരേ, അവളെ പരിണിതയാക്കിയതാരേ.
അവളെ യാത്രയായി സൂര്യാങ്കുരം ഏകയായി നീലാംബരം ആർദ്രമാം സ്നേഹം തേടി മോഹമായാരോ പാട്ടിൽ യാത്രയായി സൂര്യാംബരം ഏകയായി.
അവിടെ കൂടെ ഞാനൊന്ന് മൂളിയപ്പോഴേ അവൾ പറഞ്ഞു അമ്മയുടെ സൗണ്ട് കിളവിയുടെ സൗണ്ട് ആയിരിക്കുന്നു എന്ന്, അമ്മയ്ക്ക് പ്രായമായി എന്ന് അവൾ പറഞ്ഞു കേട്ടോ.
ഇത് കണ്ടോ എൻ്റെ സുന്ദരന്മാരിരിക്കുന്ന കണ്ടോ? സുന്ദരന്മാർ നോക്കിക്കേടാ, നോച്ചിച്ചേടാ, നോച്ചിച്ചേടാ. ഇത് കണ്ടോ,
മൂന്നും കൂടെ മടിയിലോട്ട് കയറിയിരിക്കുക.
സുന്ദരാ, ചുഞ്ചടോ ചുഞ്ചടോ. ഇത് കണ്ടോ ഗൈസ്, മുളകാണേ. ഞാനൊരു അബദ്ധം കാണിച്ചു. ഈ ഇപ്പം ഈ മാസത്തിലൊക്കെ നമ്മൾ നല്ല വെയിലുണ്ടാവത്തില്ലല്ലോ. പക്ഷേ ഞാൻ ആ മുളകെല്ലാം എടുത്ത് കഴുകി കഴുകിയിട്ട് വെയിൽ വെയിൽ വരുമ്പം വെക്കാന്നോർത്ത് ഇന്നലെയൊക്കെ വെയിലുണ്ടായിരുന്നു കുറച്ച് നേരം. പക്ഷെ അത് പെട്ടെന്ന് പെട്ടെന്നാണ് മഴ വരുന്നത്, അതെനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പോൾ അമ്മച്ചി വിളിച്ചപ്പോഴാണ് അമ്മച്ചിയാ പറഞ്ഞത് ഈ മാസങ്ങളിലൊന്നും ആരും ഇതുപോലെ കഴുകിയൊന്നും വെയിലത്ത് വയ്ക്കത്തില്ല, കാരണം ഉണങ്ങി കിട്ടത്തില്ലെന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ, അബദ്ധം പറ്റിപ്പോയി. അപ്പോൾ ഇന്ന് ദേ വെളി വയ്ക്കാൻ നോക്കിയപ്പോഴത്തേക്ക് മഴ ചാറിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ അടുത്ത് നേരെ എടുത്ത് ഹാളിലോട്ട് വെച്ചു. ഫാനും ഓൺ ചെയ്തിട്ട് താഴെ മുളകിട്ട് ഉണക്കുവാണ്. ഇങ്ങനെയുണ്ട് ഗൈസ്. ഹായ് ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം ആദ്യം ഇൻട്രോ പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഓർത്ത് ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന്. ഇപ്പം വീഡിയോ എടുക്കാൻ ഒരു മടുപ്പുണ്ട്, എന്താണോ എന്തോ, നമുക്ക് ഒരു മൂഡ് ഓഫ് ഉണ്ടാവുമല്ലോ, അപ്പം അതിൻ്റെ ആയിരിക്കാം. പിന്നെ എന്താ പ്രത്യേകിച്ച് ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് വീഡിയോസ് എല്ലാം കൂടെ ചേർത്തൊരു വ്ളോഗ് അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ നമുക്ക് വലിയ വ്യൂസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെയുണ്ട്. പിന്നെ കാണുന്ന പത്ത് പേരുണ്ടല്ലോ, അവരോടായിട്ട് ഞാൻ പറയുവാണ്. അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നുമില്ല, എന്തോ ഒരു മൂഡ് ഔട്ട്. പിന്നെന്താ, പിന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ കാണുന്നവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. എന്തായാലും youtube നിർത്താൻ ഉദ്ദേശമില്ല. youtube നമ്മൾ തുടങ്ങിയത് മെയിൻ പൈസ ഒന്നും ഓർത്തല്ല. ചിലവരുടെയൊക്കെ വിചാരം പൈസയ്ക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുവാണ്, വേറെ ഒരു കാര്യങ്ങളും ചെയ്യാതെ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും മാത്രമേ ഉള്ളെന്നാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഓരോ ഇഷ്ടങ്ങളല്ലേ, നമ്മളൊന്നും നോക്കാതെയല്ല ഇതൊന്നും ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തതിന് ശേഷം മാത്രം കിട്ടുന്ന സമയത്ത്, അത് ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുത്ത് ഉറങ്ങി ഒക്കെ ക്ഷീണം തീർക്കാം. പക്ഷെ ഞാനതൊന്നും മുതിരാതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത്, അതും ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ രാത്രി സമയങ്ങളിലൊക്കെ ഇരുന്നാണ് എഡിറ്റ് ചെയ്ത് എന്നിട്ടാണ് കിടന്നുറങ്ങുന്നതും വെളുപ്പാങ്കാലത്ത് എണീക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഇതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അല്ലേ. നമുക്ക് നാളത്തെ ഒരു ജീവിതം ഉണ്ടോയെന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പോൾ ആ ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത് സന്തോഷിക്കാൻ അല്ല നല്ലത്. അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ youtube വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇടുന്ന പോലും. അതെൻ്റെ ഒരു സന്തോഷമാണ്, അല്ലാതെ ഞാൻ പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല. അപ്പോൾ ഓക്കെ, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അപ്പം വീണ്ടും അടുത്ത വ്ളോഗിൽ എന്തെങ്കിലും കാണാം. ഓക്കെ.